ഷാജി സാറിന്റെ ലൈഫിലെ ജീവിതത്തിലെ പ്രധാന ഇൻസിഡൻസിലെല്ലാം ഭാഗമായ ഒരാളും കൂടിയാണ് നിൽക്കുന്നത് അല്ലേ?
ഒട്ടുമിക്ക ഒട്ടുമിക്ക എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് നമ്മൾ വിളിച്ചു പറയുന്നത്.
അല്ലേ?
എൻ്റെ മാരേജ് വരെ പുള്ളിയുടെ
അതാണ് ഞാൻ പറയാൻ വന്നത്. അതെ, കാരണം കല്യാണത്തിന്റെ
എൻ്റെ സിനിമ ലൈഫും എൻ്റെ ലൈഫിലും അദ്ദേഹത്തിന് ഇതുണ്ട്.
ആണ്.
എന്നിട്ട് അദ്ദേഹത്തെ ടച്ച് ചെയ്തിട്ടാണ് ഞാൻ പോയിട്ടുള്ളതല്ല.
ഈ സുരേഷ് ഏട്ടൻ എടുത്തുന്ന താലിയാണ് കെട്ടിയിട്ടുള്ളതെന്നും കേട്ടിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ
അല്ലേ സുരേഷ് ഏട്ടാ?
അതെ.
ഇതൊന്നും മിണ്ടുന്നില്ല, കുട്ടിയൊന്നും മിണ്ടുന്നില്ല.
ഞാൻ എന്ത് മിണ്ടാന്, എല്ലാം എൻ്റെ അച്ഛൻ പറയും നിയോഗമാണ്. റഞ്ജിയും ഷാജിയും കൂടെ എന്നെ വിളിച്ച് പറയുമ്പോൾ ഞാൻ ആദ്യം ഇതിന് സമ്മതം മൂളിയതല്ല. അപ്പം ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്ത് ചോദിച്ചിട്ടേ കാര്യങ്ങൾ ചെയ്യാറുള്ളൂ. അപ്പോൾ അച്ഛനോട് ഞാൻ ചോദിച്ചു, ഇതിങ്ങനെ ചെയ്താൽ അല്ല, ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുവരാനൊന്നും നീ പോരുത്, അവർ നിന്റെ വാതിലിൽ വന്നാൽ പിന്നെ അവൻ നിന്റെ സുഹൃത്താണ്, സുഹൃത്തിനെ കൈയൊഴിയാനും പാടില്ല.
തട്ടിക്കൊണ്ട് പോയതല്ല.
നിന്റെ പടിക്കൽ വന്നാൽ അവരെ സ്വീകരിക്കണം. അവർ പടിക്കൽ വന്നു, ഞാൻ സ്വീകരിച്ചു, എൻ്റെ അച്ഛനെ അനുസരിച്ചു ഞാൻ. അപ്പോൾ അതൊരു
ഫ്രണ്ടിൽ വെച്ച്, ആ വീട്ടിൽ വെച്ച് താലി കെട്ടിച്ചു അല്ലേ?
താലികെട്ടല്ല, രജിസ്ട്രേഷൻ അവിടെ വെച്ചായിരുന്നു.
രജിസ്ട്രേഷൻ. ആ
പക്ഷേ അച്ഛന് കഥകളെല്ലാം അറിയാം, ഞാൻ പറഞ്ഞു കൊടുത്ത് മനസ്സിലായി. അച്ഛനൊരച്ഛനായും ചിലപ്പം ഒന്ന് അല്ലേ അവതരിക്കും.
അതെ,
അപ്പോൾ ആ അച്ഛൻ്റെ വേദന പങ്കുവച്ചിരുന്നു. പക്ഷേ സുഹൃത്ത് ആ മര്യാദയും പാലിക്കപ്പെടേണ്ടതാണ്.
ആ അതാണ് അതാണ്.
അതാണ്. അതെ അതെ. രുദ്രാക്ഷം എന്ന് പറയുന്ന സിനിമയാണല്ലോ.
അതിന് ഞാൻ ആ കൊച്ചിനെയും കൊണ്ട് ആ പൊള്ളാച്ചി ഇനി
അവിടെ ആ
എത്ര ദൂരം ഓടിയതാ.
ഓടാൻ റോഡ് ബാക്കിയില്ല, ഉള്ള വണ്ടികളുടെ എല്ലാം പുറത്തൂടെ കുന്തം മറിഞ്ഞു വീണ് എന്നെ ശരിക്കും എന്നെ നടുവടിച്ച പടമാണ്.
ആണ്. എന്നാൽ ആ കൊച്ചിനെയും കൂടി ഇങ്ങോട്ട് വിളിക്കട്ടെ?
പിന്നെ ഉറപ്പായിട്ടും വേണ്ടേ.
അപ്പോഴല്ലേ കുടുംബം കോറതകയുള്ളൂ അല്ലേ? ആനി ചേച്ചിയെ മക്കളെയും ഇങ്ങോട്ട് വിളിക്കാം. Let's welcome. Welcome welcome. അതിപ്പോ നമ്മൾ ചോദിക്കാൻ പോകുന്നതെന്ന് പറയുന്നത് നിങ്ങളെ ജനിക്കുന്നതിന് മുമ്പുള്ള കഥകളാണ്.
ഷാജിയെക്കാളും വലുതായി
അതേ മക്കള് രണ്ടുപേരും.
അല്ലേ?
അതെ.
ഷാജി ഇപ്പൊ ഈ കൂട്ടത്തിലെ ഏറ്റവും ഇളയ അനിയൻ.
സുരേഷേട്ടാ, ഞാൻ കേട്ടിട്ടുണ്ട് റിംഗ് എക്സ്ചേഞ്ച് നടന്നത് ഫ്ലൈറ്റിൽ വെച്ചാണോ ചേച്ചി?
അതെ.
ആണല്ലേ? ഞാൻ ചോദിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും മറ്റേ ഫുൾ ആക്ഷൻ ഹീറോസിനെ നൽകിയിട്ടുള്ളത് കാണുമ്പോൾ നമുക്കറിയാം ഫുൾ ടഫാണ്. ഞാൻ അഭിനയിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ തെറി കേട്ടിട്ടുള്ള ആളാണ്, അതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ട് അറിയാം. ഫുൾ സെറ്റിലൊക്കെ ഡിസിപ്ലിൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഡിസിപ്ലിൻ അങ്ങനെ പാലിക്കുന്ന ഒരാളാണ്. അപ്പൊ എങ്ങനെയാണ് ഈ ഒരു അദ്ദേഹത്തിന്റെ മനസ്സിലൊരു റൊമാൻറ്റിക് ഹീറോ ഉണ്ടെന്ന് എങ്ങനെ അറിഞ്ഞു?
അങ്ങനെയൊന്നും ചോദിച്ചാ എനിക്കറിയത്തില്ല.
എങ്ങനെയൊക്കെയൊക്കെ ഉണ്ടായി.
അതാ.
ഇതില് ഹംസമാണോ?
ഇല്ല.
ഇല്ല ഇല്ല, അല്ലല്ല,
അല്ലല്ലോ,
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
അനുഗ്രഹമാണ്, അനുഗ്രഹം.
അനുഗ്രഹമാണ്.
സത്യത്തില് ഈ ഫ്ലൈറ്റ് വെച്ച് റിങ് എക്സ്ചേഞ്ച് നടന്നു എന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്.
ആണോ?
ഈ സത്യത്തിൽ എനിക്കറിയത്തില്ല, ഇപ്പോഴാണ് അറിയുന്നത്.
അല്ലേ? ഒരു മോതിരം പോക്കറ്റിൽ കൊണ്ട് നടക്കായിരുന്നു
എനിക്കറിയാവുന്നത്
അതെ അതെ
അല്ലേ?
റഞ്ജിയും ഷാജിയും കൂടി എന്നെ വിളിക്കുമ്പം മാത്രമാണ്. അത് രജിസ്റ്റർ മാരേജ് നടക്കുന്നതിന് കഷ്ടിച്ച് രണ്ടോ മൂന്നോ ദിവസം മുമ്പ് മാത്രമാണ് ഇങ്ങനൊരു വളർച്ചയിലേക്ക് അത് എത്തിയിട്ടുണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരിയാ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഈ ഒരു ലവിന്, I mean ആ ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യൽ ഏറ്റവും കൂടുതൽ പങ്ക് രഞ്ജിയേട്ടനായിരുന്നു ഫ്രം the beginning.
ആണ്. അറിയാവുന്ന ആള് പുള്ളിയാണല്ലേ?
ശരിക്കും രഞ്ജിയേട്ടൻ ഹംസമാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ രഞ്ജിയേട്ടൻ അത് സമ്മതിക്കാം.
ഹംസമാണ്.
ചിലപ്പോൾ എൻ്റെ ഒരു ബ്രദറാണോ എന്ന് ചോദിച്ചാൽ ഞാൻ അത് സമ്മതിക്കും.
ഡെഫിനറ്റ്ലി. അതെ അതെ.
ശരിക്കും ഒരു ഞങ്ങളുടെ ലൈഫിലെ ഒരു നല്ലൊരു പാട്ട് രഞ്ജിയേട്ടനുണ്ട്.
ഞാനത് നിങ്ങളുടെ മൂന്ന് പേരുടെ ഇടയിലുള്ള ബ്രദർഹുഡ് എന്ന് പറയുന്നത് അത് പറയാതിരിക്കാൻ സാധിക്കില്ല. എപ്പോഴൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അവിടെ ഉണ്ടായിട്ടുണ്ട് ആ ബ്രദേഴ്സ് എന്നുള്ളതാണ്. അതിനൊരു നല്ല കൈയടി. അല്ല, മക്കൾ ചോദിക്കട്ടെ, വീട്ടിൽ അച്ഛൻ എങ്ങനെ ഭയങ്കര സ്ട്രിക്റ്റ് ആണോ?
വലിയ സ്ട്രിക്റ്റ് അല്ല, എന്നാലും ഉണ്ട്.
ആ ആണ്.
പക്ഷേ ആ
അതായത് അച്ഛനും അമ്മയും പ്രേമിച്ച് കെട്ടിയാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ?
ആ.
ഒരുപക്ഷെ അനുചേച്ചിക്ക് അതായിരിക്കും ഇഷ്ടപ്പെട്ടത് അല്ലേ? ഒരു കെയറിങ്, ഒരു നല്ലൊരു
കറക്റ്റ്. ഞാൻ എപ്പോഴും അതേ ആഗ്രഹിച്ചിട്ടുള്ളൂ. എൻ്റെ ഉള്ളിൽ ഞാൻ കല്യാണം കഴിക്കുന്ന ഏതൊരു വ്യക്തിയാണെങ്കിലും ഒരു ലവിങ്, ഒരു അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കണം, ഒരു കെയറിങ് ഉണ്ടാവണം, ഒരു കൺസേൺ, ഒരു വൈഫ്, ഒരു ഈക്വാലിറ്റി, അങ്ങനെ തരുന്ന ഒരു വ്യക്തി ആയിരിക്കണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അതേപോലെ ദൈവം അനുഗ്രഹിച്ച് എനിക്ക് അതെ.
അങ്ങനെ ഒരാളെ തന്നെ കിട്ടി എന്നുള്ളതാണല്ലേ? അതെ.
അതിനകത്തൊരു കാര്യമുണ്ട്, വളരെ വളരെ സ്പഷ്ടമായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഷാജി കൈലാസ്.
ഷാജിയുടെ ഒരു ഹൃദയത്തിലെ റൊമാൻസ് എവിടെ ഒളിഞ്ഞു കിടക്കുന്നു, അതെങ്ങനെ മനസ്സിലാക്കി എന്നാണ് ചോദിച്ചത്.
അതെ,
പക്ഷേ ഷാജി പരക്കെ അറിയപ്പെടുന്ന, ഞാനും ഷാജിയും റഞ്ജിയും ഒക്കെ സിനിമയിലെ ചട്ടമ്പിമാരാണ്.
അതാണ്. അതെ.
ഭയങ്കര ചട്ടമ്പിത്തനവും അല്ലേ, കുറുമ്പത്തനവും ഒക്കെ ഉള്ളവരാണ്.
ആ
ഇത് റൊമാൻസിൻ്റെ കാര്യം വന്നപ്പോൾ ഷാജി ശരിക്കും ചിത്ര എന്താവണമായിരുന്നു അതായി, ചിത്ര ചട്ടമ്പിയായി മാറി.
ആ
ആ ഒരു ചട്ടമ്പിത്തരം അവൾക്ക് മേനോൻ സാറിന്റെ പടത്തിൽ അഭിനയിക്കുമ്പോൾ ഉണ്ട്.
അപ്പൊ തൊട്ടുണ്ട്
അപ്പൊ തൊട്ട് ഉണ്ട് സുരേഷ് ചേട്ടാ.
ആ ആ
അത് ഈ പറഞ്ഞ പോലെ ടിൽ my last breath കാണുകയും ചെയ്യും.
ആ ചട്ടം ദൂരം വിട്ട് കളിക്കില്ല അല്ലേ?
കാര്യം എന്താണെന്നറിയാം, അത് എന്നിൽ നിന്ന് വിട്ടുപോയാൽ പിന്നെ ഞാൻ അല്ലാതായി പോകും.
അതെ.
I won't be like that.
ഇല്ല, ഞങ്ങളുടെ വീട്ടില് മാവ് പ്ലാവൊക്കെ ഉണ്ട്, എല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഇന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മാവും പ്ലാവൊക്കെ താഴെ കായ്ക്കണേന്നാണ്. അങ്ങനെ ഏത് നിമിഷം ചാടി കയറും.
ഞാൻ എന്ത് പറഞ്ഞു? ഞാൻ ചട്ടമ്പിന്നേ പറഞ്ഞുള്ളൂ, മരം കയറിന്ന്
അതെ
മരം കയറി പറഞ്ഞിട്ടില്ല.
പറഞ്ഞില്ല.
ഇത്രയില്ല, ഇത്രയില്ല എന്തായാലും.
അതെ.
ഞങ്ങൾ കോട്ടയംകാർക്ക് ഇച്ചിരി അങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ?
ഇത്
ആ
പിന്നെ അല്ല,
ഓ അത് ശരി.
ആ അതെ
അതാ
അതിനിടയ്ക്ക് കോട്ടയം.
ഒരു ഒരു
കോട്ടയത്തിന് തൊടുമ്പോ ഇച്ചിരി നോവും.
അതെ.
ഒരു പാലാക്കാരി ഉണർന്നു.
അതെ.
അതെ.
നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ ഈ രഞ്ജി പണിക്കർ, സുരേഷ് ഗോപി, ഈ കോംബോ ഒക്കെ, ഷാജി കൈലാസ് സാറിന് ഒരു ടെറർ പോലെയാണല്ലോ ഇരിക്കുന്നത്. അപ്പം ഞാൻ മദിരാശിയിലാണ് ജയറാമേട്ടനോടൊപ്പം അഭിനയിക്കുന്നത്. അന്നാണ് ഇത്രയും Humor പറയുന്ന ഒരു സംവിധായകനാണെന്ന് അറിയുന്നത്. കാരണം ഞാൻ വൈകിട്ട് 7 മണിയാകുമ്പോൾ ഒരു ഷോട്ടും കൂടി എടുക്കാണ്ട്. അപ്പം ഞാൻ സാറിൻ്റെ അടുത്ത് ചോദിച്ചു, ആ ഷോട്ടും വെറുതെ സൂപ്പിക്കാൻ വേണ്ടി, ആ ഷോട്ടും കൂടി നമുക്ക് എടുത്തൂടെ? വേണ്ട മോനെ, മോൻ പോയി ഇഡ്ഡലി കഴിക്കാം, അവിടെ 7 ടൈപ്പ് ഇഡ്ഡലി കിട്ടും, അത് പോയി കഴിക്കൂ, സുഖിക്കൂ മോനെ, സുഖിക്കൂ, സിനിമയിൽ സുഖിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഓർക്കുന്നത് ഇത്ര സെൻസ് ഓഫ് Humor ഉള്ള ആളാണ്, ഇത്രയും ഭീകര പടങ്ങള്.
ഏതൊക്കെ പടങ്ങളാണ് എടുത്തിട്ടുള്ളത്? ഞാൻ ഡോക്ടർ പശുപതി, നീലക്കുറുക്കൻ, ആ സമയത്ത് സൗഹൃദം, ഏതാണ്ട് എല്ലാ പടങ്ങളും ആ സമയത്ത് Comedy പടങ്ങളെല്ലാം ഹിറ്റാണ്.
അതെ അതെ. അല്ല, ഷാജി സാറ് കാരണമാണ് എൻ്റെ മേത്ത് ഈ ആഭരണങ്ങളൊക്കെ വരാൻ കാരണം.
ആ
ആ സത്യം. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആഭരണങ്ങൾ, കല്ല്, ഇതൊക്കെ നോക്കി വെച്ചിട്ട്. അത് ഞാൻ മര്യാദക്ക് നന്നായിട്ട് നടന്നിരുന്നതാണ്. പിന്നെയാണ് ഇതിങ്ങനെയുള്ള ആഭരണങ്ങളൊക്കെ.
മര്യാദയ്ക്ക് നന്നായിട്ട് നടന്നിരുന്നതാണ്.
ഇപ്പോ അതെ, അതായത് ഈ ടിനിച്ചേട്ടൻ ഇപ്പൊ കുറച്ചത് ഇടക്കാലത്ത് കണ്ട ചക്കുളത്തമ്മയാന്ന് തോന്നുമായിരുന്നു, അത്രേ ആഭരണം ഉണ്ടായിരുന്നു. പിന്നെ നാട്ടുകാര് പറഞ്ഞു ഊരിച്ചു വെക്കാൻ തുടങ്ങിയതായത്.
അല്ല, എൻ്റെ വീട്ടിൽ എൻ്റെ വൈഫ് ഇത് എന്താ ഇങ്ങനെ? ഞാൻ പറഞ്ഞു ഷാജി സാറിന്റെ ഭയങ്കര ഒരു അരങ്ങ, ഒരു ആനച്ചന്തമാണ് വരുമ്പോ അത് ആ ഒരു.
അപ്പൊ ഞാൻ ഈ ഇടയ്ക്ക് CBI എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിക്കുമ്പം അവിടെ രഞ്ജിയേട്ടനും മമ്മൂക്കയും കൂട്ടിരുന്നൊരു വർത്താനം പറയുന്നുണ്ട്.
ആ ആ
അപ്പൊ പെട്ടെന്ന് അതിൻ്റെ ഇടയിൽ ഞാനൊരു കേട്ടൊരു സാധനം, ഞാൻ ഷാജിക്ക് മാത്രമേ പറ്റൂ എന്ന് പറഞ്ഞൊരു സാധനം പെട്ടെന്ന് കേട്ടു.
ആ
ഉടനെ ഞാൻ അവിടെ നിന്നിട്ട് ഇരുന്ന് എന്താ കഥ എന്ന് കേട്ടപ്പോഴാണ് പറഞ്ഞത്, നമ്മൾ ഈ കമ്മീഷണറിന്റെ ഇന്റർവെല്ല് ആ അത്രയും നേരത്തെ ഡയലോഗുകളും കാര്യങ്ങളും എല്ലാം കൂടെ ഏതാണ്ട് ഒരു ഉച്ചയ്ക്ക് തുടങ്ങിയിട്ട് സന്ധ്യയ്ക്ക് എങ്ങാണ്ട് ഷൂട്ട് ചെയ്ത് തീർത്തതാണെന്നാണ്
ഇല്ല, കാലത്തൊരു 7 മണി 8 മണിക്ക് തുടങ്ങിയിട്ട് ഉച്ചയ്ക്ക് ഒരു 11 മണി 12 മണിക്ക് ചുരുട്ടി.
അതെ, 6 hours
കാരണം ലീഡർ അത്രയും സമയമേ ഞങ്ങൾക്ക് തന്നുള്ളൂ.
തന്നിട്ടുള്ളൂ.
കാരണം ഈ റോഡ് പെർമിഷൻ തന്നതിനെ ചൊല്ലി ഒരുപാട് രാഷ്ട്രീയ കോലാഹലങ്ങളുണ്ടായി. ഒന്നാമത് യൂണിവേഴ്സിറ്റി കോളേജിൽ അങ്ങനെ ഒരു സീക്വൻസ് അത് എസ്റ്റാബ്ലിഷ്ഡായി, അത് തന്നെയാണ് സംഭവം.
ഓ അതെ ആണ്.
പക്ഷേ അത് സിനിമയിൽ കാണിച്ചു എന്ന് പറയുന്നതിനെ സംബന്ധിച്ച് രാഷ്ട്രീയപരമായിട്ട് അറ്റാക്ക് ചെയ്ത് വന്നപ്പം ലീഡർ പറഞ്ഞു, ഞാനൊരു 3 മണിക്കൂർ സമയം തരും, ഞായറാഴ്ച ദിവസം കാലത്ത് എപ്പോഴാന്ന് വെച്ചാൽ നിങ്ങൾക്ക് വെളിച്ചം വീഴുമ്പോൾ കയറി തുടങ്ങിക്കോണം, ഉച്ചയ്ക്ക് മുമ്പ് തീർത്തോളണം എന്ന് പറഞ്ഞു.
അതെ
ഒരു 7 മണി 8 മണിക്ക് തുടങ്ങി 11 മണി 11:30 മണിയോടുകൂടി ചുരുട്ടി.
അതെ
ആ ടോട്ടൽ പരിപാടി. ഇതാണ് ഉച്ചവരെ 3 ഷോട്ട് പോകുന്ന പരിപാടിയിലാണ് അത്രയും സീൻ ഉച്ചയ്ക്ക് മുമ്പ് തീർന്ന ചിന്തിക്കാൻ പറ്റാത്ത
അതെ, സീൻസ് എടുത്തത്.
ആണാണ്. അയ്യോ
പരിപാടിയാണ് കാണിച്ചത്.
അതില് അതിശയിപ്പിക്കുന്ന ഒരു സാധനമുണ്ട്. ഈ ഷോട്ടുകളൊക്കെ ഇങ്ങനെ വെച്ച് ആ കാർ വരാൻ പറ, ആ ബസ് പോകാൻ പറ, അതിനിടയ്ക്ക് തെറിവിളി ബഹളം എല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന എടുത്തോണ്ടിരിക്കുന്നതിനിടയ്ക്ക് ശരി ഉടനെ ഇനി പോലീസുകാരെല്ലാം നിരന്ന് നിൽക്കൂ, ഇതിനിടയ്ക്കൂടെ നിങ്ങൾ 3 പേരും നടന്നു വാ, ഗണേശനും വിജയരാഘവനും ഞാനും നടന്നെങ്കിൽ വരൂ, ഞാൻ എടുത്തോളാം, നിങ്ങൾ നടന്നോ. നടന്ന് നോക്കിയപ്പോൾ ആരോ പറഞ്ഞു കൊടുത്തു തൊപ്പിയില്ല, തൊപ്പി ആ ഫൈറ്റിനിടയ്ക്ക് എവിടെ വീണ്. ഇപ്പുറത്തൂടെ ഒരാളെ കൊണ്ട് കൊടുത്തിട്ട് ഒരു സൈഡിൽ നിൽക്കുന്ന പോലീസുകാരൻ്റെ അടുത്ത് പറഞ്ഞു ഈ തൊപ്പി നടന്നു വരുമ്പോൾ കൊടുക്കണമെന്ന്. ഇത് ഇത്രയും ഇതിനിടയ്ക്ക് സംഭവിച്ചു. ആ തൊപ്പി കൊണ്ടുവന്ന് അത് മേടിച്ച് വെച്ചിട്ടാണ് ഞാൻ സല്യൂട്ട് സ്വീകരിക്കുന്നത്.
സല്യൂട്ട്.
എന്താലേ?
യവനൊരു വല്ലാത്ത ജീവിയാണ്,
അല്ല, അത് കഴിഞ്ഞിട്ട് നമ്മുടെ സിനിമയുടെ പോസ്റ്ററിലെ ഡയറക്റ്റഡ് ബൈ ഇന്നയാൾ എന്നുള്ള പേര് മാറ്റിയിട്ട് ഷോർട്സ്
എന്തും ചെയ്യും. ഷോർട്സ് ബൈ.
അതെ, ഷോർട്സ് ബൈ എന്നുള്ള ചിന്താമണിയിലാണ് ഫസ്റ്റ് വരുന്നത്.
ബൈ
ഷാജിയേട്ടൻ കയറിയിട്ട് ക്യാമറ വർക്ക് ചെയ്യൂലേ?
ആ ചെയ്യും ഫുള്ളായിട്ട്.
എത്രയോ സിനിമകൾ ഈ ചിന്താമണിയിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് ഷോർട്സ് ഷാജി എടുത്തിട്ടുണ്ട്.
അതെ,
അതുപോലെ തന്നെ ക്രെയിൻ്റെ മേളിലൊക്കെ ഇപ്പുറത്ത് ദിനേശ് ബാബു ക്യാമറയും വെച്ച് ട്രോളിയിൽ പാഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പുറത്തൊരു ക്രെയിൻ കൊണ്ടുവച്ചിട്ട് 2C camera അതും എടുത്തുകൊണ്ട് പുള്ളി കയറി ക്രെയിൻ്റെ മേളിൽ ഇരിക്കുക, ഫിറ്റ് ചെയ്തിട്ടൊന്നുമില്ല, അതുമായിട്ടിരുന്ന് അത് വെച്ച് ഷൂട്ട് ചെയ്യുന്നുണ്ട്. സ്റ്റിൽ ഫോട്ടോഗ്രാഫി എന്ന് പറയുന്നത് ഷാജിയുടെ ഭ്രമമായിരുന്നു. ശിവൻ സ്റ്റുഡിയോയിൽ വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
ശിവൻചേട്ടൻ്റെ കൂടെ ചെന്നിട്ട് പറഞ്ഞു. അതെ അതെ,
artist ആണല്ലോ, വരയ്ക്കുമല്ലോ അസലായിട്ട്, അസലായിട്ട് വരയ്ക്കുമല്ലോ.
നന്നായിട്ട് വരും.
ചിന്താമണി പാർട്ട് 2 വരുന്നു എന്നൊക്കെ കേൾക്കുന്നുണ്ട്, കഥയാണോ സത്യമാണോ?
അല്ല എഴുതി തുടങ്ങി.
എഴുതി തുടങ്ങി. അതിവിടെ വെച്ചല്ലേ അനൗൺസ്മെന്റ്. അപ്പൊ ചിന്താമണി കൊലക്കേസ് പാർട്ട് 2 വരുന്നു.
പ്രഖ്യാപനം.
അല്ല, LK licence to kill
Licence to kill, Lal Krishna LK.
Lal Krishna Viradiya.
Krishna.